Venjaramoodu കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് റഹീമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. മാതാവ് ഷെമിയുടെ മൊഴി നേരത്തെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. മകനെ സംരക്ഷിക്കുന്ന മൊഴിയാണ് ഷെമി നൽകിയത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ഷെമിയുടെ മൊഴി. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. റിനു ശ്രീധർ, അഫാന്റെ പിതാവ് റഹീമിന്റെ മൊഴി ഇപ്പോൾ എടുത്തു കഴിഞ്ഞോ പോലീസ്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, മൂന്ന് മണിയോട് കൂടിയാണ് റഹീം മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി venjaramoodu പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഏകദേശം രണ്ട് മണിക്കൂറോളം ആ മൊഴി രേഖപ്പെടുത്തിയെന്ന് തന്നെ നമുക്ക് പറയാം. അതിനെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ഭാര്യ ഷെമി, അതായത് അഫാന്റെ മാതാവ് ഷെമി കഴിയുന്ന ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആശുപത്രിയിൽ ഷെമിയെ കാണുന്നതിന് വേണ്ടി അകത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരികയും മാധ്യമങ്ങളോട് തനിക്ക് സംസാരിക്കാനുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കും എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ കടബാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ കുടുംബത്തിന് യാതൊരുവിധ ബാധ്യതയും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്റെ കടബാധ്യത തന്റെ മാത്രം കടബാധ്യതയാണ്, കുടുംബത്തെ അത് വീട്ടുവാനോ അല്ലെങ്കിൽ മകനെ അത് ഏൽപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കൃത്യം നടന്നത് എന്നടക്കമുള്ളതിന് അദ്ദേഹത്തിന് ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരവും അദ്ദേഹം ആദ്യമായി രജിസ്റ്റർ ചെയ്ത അദ്ദേഹത്തിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ അടുത്തെത്തുകയും അദ്ദേഹം ഔദ്യോഗികമായി മൊഴി നൽകിയില്ലെങ്കിലും അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ,
ഇനി തുടർന്നുള്ള കേസുകളിൽ ഈ വരും ദിവസങ്ങളിലായിരിക്കും മൊഴികൾ നൽകുക. സുജയ.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.